കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. സെയിം നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യാം. ഗൂഗിൾ പേ ഇല്ലാത്തവർക്ക് ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. അതുപോലെ തന്നെ പ്ലേലിസ്റ്റുകളിലായിട്ട് പല സെക്ഷനുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഉണ്ട്, അതും കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ലിവിങ് റിലേഷൻ അല്ലെങ്കിൽ ലിവിങ് റിലേഷൻഷിപ്പ് ഓർ ലിവിങ് ടുഗദറുമായി ബന്ധപ്പെട്ട് വരുന്ന രണ്ടാമത്തെ വീഡിയോ സീരീസാണ്. ഇതിലെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമുക്കറിയാം ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ രണ്ട് അഡൾട്ട്സ് ആയിട്ടുള്ള പരസ്പര സമ്മതത്തോടു കൂടി താമസിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ താമസിക്കുന്ന സിറ്റുവേഷനിൽ ഈ താമസിക്കുന്നിടത്തെ സ്ത്രീ എന്ന് പറയുന്ന വ്യക്തിക്ക് ഭാര്യ എന്ന് പറയുന്ന ഒരു സ്ഥാനം ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ സാധാരണ നോർമൽ ലെവലിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ ആണിനെ ഭർത്താവെന്നും പെണ്ണിനെ നമ്മൾ എന്താ പറയുക, ഭാര്യ എന്നുമാണ് പറയുക. എന്നാൽ ഇവിടെ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ എന്ന് പറയുന്ന സ്ഥാനം ഒരിക്കലും ഈ സ്ത്രീക്ക് ലഭിച്ചിരുന്നില്ല. ഓക്കെ, അപ്പോൾ അതിനെതിരെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിധികളെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു നിരീക്ഷണം വന്നിട്ടുള്ളത് 2000-ൽ നിലവിൽ വന്നിട്ടുള്ള ജസ്റ്റിസ് മാലിമത്ത് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും അതിനെ തുടർന്ന് അവരെന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CrPC 125 എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ ഭാര്യ എന്ന് പറയുന്നതിൻ്റെ ഒരു നിർവചനമുണ്ട്. ആ ഭാര്യ എന്ന് പറയുന്ന നിർവചനത്തിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാനുള്ള ബാധ്യത ഭർത്താവിനുണ്ടെന്നും, ഇനി അവർ ഡിവോഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷവും ഭാര്യ മരിക്കുകയോ അല്ലെങ്കിൽ രണ്ടാമത് കല്യാണം കഴിക്കുകയോ ചെയ്യുന്ന കാലത്തോളം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുവാനായിട്ടുള്ള ആ ബാധ്യത ഭർത്താവിനുണ്ട് എന്നുള്ളത് CrPC 125 പറയുന്നുണ്ട്. ഇതേ കാര്യം തന്നെ അഗ്രീവ്ഡ് പേഴ്സൺ എന്ന് പറഞ്ഞുകൊണ്ട് DV act 2005 പറയുന്നുണ്ട്. പക്ഷേ ലിവിങ് ടുഗദറിൽ നിൽക്കുന്ന ആ ഒരു സ്ത്രീക്ക് ഭാര്യ എന്ന് പറയുന്ന ഒരു സ്ഥാനം ഇല്ലാത്തത് കൊണ്ട് ഈ പറയുന്ന സെക്ഷൻസ് പ്രകാരം മെയിൻ്റനൻസിനോ അല്ലെങ്കിൽ ഡിവോഴ്സിനോ പോസിബിലിറ്റി ഇല്ല എന്നും അതുകൊണ്ട് തന്നെ ഭാര്യ എന്ന് പറയുന്ന നിർവചനത്തിൽ ഈ ലിവിങ് ടുഗദറിലുള്ള സ്ത്രീനെയും കൂടി ഉൾപ്പെടുത്തണമെന്ന് അവരെന്ത് ചെയ്യുന്നു, ഈ കമ്മിറ്റി എന്ത് ചെയ്യാണ്, റെക്കമെൻഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. Okay, that is the Justice Malimath Committee formed at 2003 2000 and reported at 2003, set up by the Supreme Court, Supported this view and stated that if a man and a woman living together as a husband and wife for a reasonable long period, the man should be deemed to have married the woman എന്നുള്ള സെൻറ്റൻസ് അവർ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഇതിനെ തുടർന്ന് 2008-ല് മഹാരാഷ്ട്ര ഗവൺമെൻറ്റും എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന, അതായത് റീസണബിൾ പീരീഡ് എന്ന് പറയുന്ന ഒരു പോയിന്റാണ് പറയുന്നത്. ഒരു റീസണബിൾ പീരീഡിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒരു കൂര അല്ലെങ്കിൽ ഒരു ഷെയർഡ് ഹൗസ് ഹോൾഡ് അല്ലെങ്കിൽ ഒരു വീട്ടിനുള്ളിൽ താമസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീനെ ഭാര്യ ആയി കണക്കാക്കാമെന്നും അവരുടെ ബന്ധത്തിനെ വിവാഹമായി കണക്കാക്കാമെന്നും ആര് പറഞ്ഞിട്ടുണ്ടായിരുന്നു? മഹാരാഷ്ട്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: The Maharashtra government approved a proposal in October 8, 2008 suggesting that a woman involved in a live-in relationship for a reasonable period should be granted the status of wife. The determination of what constitutes a reasonable period is based on the specific facts and circumstances of each case എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മഹാരാഷ്ട്ര ഗവൺമെൻറ്റും ഈ കാര്യം എന്ത് ചെയ്തേക്കാണ്? റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കൂടാതെ മൂന്നാമതായിട്ട് National Commission for Women recommended to the Ministry of Women and Child Development on 13th June 2008 that the definition of wife as described in section 125 CRPC should be amended to include a woman involved in live in relationship എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷനും ഇതേ കാര്യം 2008-ല് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇതിനൊക്കെ തുടർന്ന് നമുക്ക് ലിവിങ് റിലേഷൻഷിപ്പിന്റെ പുതിയ ഡെഫിനിഷൻ ഇങ്ങനെ പറയാനായിട്ട് സാധിക്കും. Living relationship between two consenting adults is not considered illegal if the relationship is considered to be a relationship in the nature of marriage. അതായത് ഇതൊരു കല്യാണം കഴിച്ചത് പോലെ ലിവിങ് ടുഗദറിൽ ഒരു ആണും പെണ്ണും നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതെന്താണ്, ലീഗലായിട്ട് കണക്കാക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. പക്ഷേ അതിനെ തുടർന്ന് സുപ്രീം കോടതി 2015-ല് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. ആ പോയിന്റ് എങ്ങനെയാണ്? കേസ് ഇതാണ്, Radhika and State of Madhya Pradesh. അതിൽ പറഞ്ഞത് എങ്ങനെയാണ്? The Supreme Court observed that living relation for a long period, long period എന്ന് പറഞ്ഞിട്ടുള്ളൂ, സമയം പറഞ്ഞിട്ടില്ല. They will treated as a marriage couple. അവരെ നമുക്ക് എന്തായി കണക്കാക്കാം? കല്യാണം കഴിഞ്ഞ ദമ്പതികളായി കണക്കാക്കാം. അപ്പൊ കല്യാണം കഴിഞ്ഞ ദമ്പതികൾ ആയി കണക്കാക്കാം എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും പോലെ കണക്കാക്കാം. And their children would be called legitimate. അങ്ങനെ താമസിച്ച് അവർക്കുണ്ടാകുന്ന കുട്ടികളും എന്ത് തന്നെയാണ്? ലെജിറ്റിമേറ്റ് എന്ന് പറയുന്ന പോലെ നിയമപരമായി ഉണ്ടായിട്ടുള്ള കുട്ടികളായിട്ടും കണക്കാക്കുവാനായിട്ട് സാധിക്കും. കൂടാതെ സുപ്രീം കോടതി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ മാരേജ് പോലെ കണക്കാക്കണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലേ? അപ്പോൾ മാരേജ് പോലെ കണക്കാക്കുവാനായിട്ട് കുറച്ച് ഗൈഡ് ലൈൻസും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ഗൈഡ് ലൈൻസ് പ്രകാരമാണെങ്കിൽ മാത്രമാണ് ഒരു ലിവിങ് ടുഗദറിനെ മാരേജ് പോലെ കണക്കാക്കുവാനും അതിലുള്ള ആളുകളെ ഭാര്യയും ഭർത്താവും ലെജിറ്റിമേറ്റ് കുട്ടിയുമായിട്ട് കണക്കാക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗൈഡ് ലൈൻസ് സുപ്രീം കോടതി ഇറക്കിയിട്ടുണ്ട്. കൂടാതെ അപ്പം അതിൻ്റെ മറ്റൊരു പോയിന്റ് എന്താണ്? ഒരുമിച്ച് താമസിക്കുന്ന എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും ഏതിൻ്റെ പരിധിയിൽ വരുന്നില്ല, ലിവിങ് ടുഗദർ എന്ന് പറയുന്നതിൻ്റെ പരിധിയിൽ വരുന്നില്ല എന്ന പോയിന്റും മനസ്സിലാക്കുക. കിട്ടിയില്ലേ? Then അടുത്ത വീഡിയോയിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ആ ഗൈഡ് ലൈൻസ്